അങ്ങനെ കൂടിയവന് പിതാവിന്റെ വനിതകളുടെ വിരടമാകുന്നു അങ്ങനെ പിതാവിന്റെ ശരിയായ മാർഗത്വം ഹൃദയങ്ങളെ സ്നേഹം ചെയ്ത് ഞങ്ങളുടെ ശരീരങ്ങളെ നിത്യശക്തിയായി ബലപ്പെടുത്തണമേ ശത്രുവിനെ സൽകി ഞങ്ങൾക്ക് വഴികാട്ടിയായിരുന്ന ശകലീണമേ അങ്ങനെ വഴിയായി പിതാവിനെയും പുത്രനെയും ഇവരിടേയും അരിപോടിയായി അങ്ങേയെ മറിഞ്ഞ്

അദസ്നേഹിയോഗിയോ മത്രേ അദസ്നേഹകജ്വാലയാരരിയന്തോ സ്നേഹദാഹതാൽ പൊനിയന്തോ അങ്ങേ കരുണയെന്നേ കാണിക്കണമേ എൻ്റെ പ്രാർത്ഥനയങ്ങ് കേൾക്കണമേ ഓ ദിവ്യഹൃദയമേ അർവണത തേങ്ങട്ടെ കാരണമാഫീരിയടാകുനു ശുദ്ധാത്മാക്കളെ അർവണം ഇഷ്ടപ്പെടുന്നു ശുദ്ധഹൃദയരെ അർപ്പിക്കാൻ ആഗ്രഹിക്കപ്പെടുന്നു സർവഹൃദയരാരെ വങ്ങ ആരാധിക്കുവേണ്ടേ ആമേൻ മനസ്സാസ്ഥോ എൻറെ ദൈവമേ ദൈവമേ അങ്ങേ പ്രമാണെൻറെ ഉള്ളിൽ മനസ്സിലായിരിക്കുന്നു പ്രാർത്ഥിക്കാൻ നിത്യം ജീവിച്ചു പാടുന്ന ഈശോയെ അങ്ങേ ഹൃദയത്തിന്റെ വാർത്തിടങ്ങാത്തവരുടെ പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയിൽ തുറന്നു കൊടുക്കുന്നതിന് തിരുമന സഹായകർത്താവേ ആ മാധുര്യമേറെ ഉറവിൽ അനുഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ കത്താവ് അധികങ്ങൾ തുറക്കണമേ മുഴക്ക ദൈവമേ അങ്ങന്റെ സഹായത്തിന് വരിക പിതാവിനും ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിച്ചിരിക്കുന്ന ഈശോടെ ദിവ്യ ഹൃദയമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള ജ്വലിപ്പിക്കണമേ

അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുവനസർ താമേ ആ മാധുര്യമേറെ അനുഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ

അങ്ങേ ഹൃദയ തിരവാക്കിലടങ്ങാത്തവരെ പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നുകൊടുക്കുന്നതിന് തിരുമനസായകർത്താവേ ആ മാധുര്യമേറെ ഉറവേ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നര സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസിനെ യോഗിരാക്കി തീർക്കണമേ പിതാവിനെ ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തിച്ചിരിക്കുന്ന ഈശ്വരുടെ ദിവ്യ ഹൃദയമേ ഞങ്ങളെ <Trib forums> െ വിശുദ്ധമേ ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് അങ്ങേ മാം ഭക്ഷണമായും രക്തം പാനീയമായും നൽകുന്നു ഇതാവുന്നു അവിടുത്തെ സ്നേഹവിരുദ്ധ ഇതാവുന്നു അവിടുത്തെ പുതിയ നീളത്തിലെ പരപരഹസ്യം സ്വർഗവാസികൾക്ക് മഹാവിസ്മയം എന്തുകൊണ്ടാ മനുഷ്യ മക്കളുടെ ദൈവത്തിന്റെ പരമമഹത്വത്തെ ഈ ആസ്വാദനം ചെയ്തിരിക്കുന്നു ആകർഷിക്കപ്പെടുന്നു തന്റെ ഹൃദയമേ

അങ്ങേ മണവാട്ടിയെ തിരുസഭയ്ക്ക് തുറന്നു കൊടുക്കുന്നതിന് തിരുമനസ്സായി കർത്താവി ആ മാധുര്യമേറെ ഉറവേ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നരും സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യാക്കി തീർക്കണാമേ കർത്താവി അങ്ങന്റെ അധിരങ്ങൾ തുറക്കണാമേ ദൈവമേ അങ്ങന്റെ സഹായത്തിന് വരിക പിതാവിനും ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൽ കത്തി ജലിക്കുന്ന ഈശ്വര ഹൃദയമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ ഓവ്യ ഹൃദയമേ അങ്ങേ വലിയ തലയിലും കടലിലും വ്യാപിച്ചിരിക്കുന്നു അത് ആകാശഗോപുരങ്ങളെ കാണും ഞങ്ങളുടെ ബലികളും സമർപ്പിക്കപ്പെടണം അല്ലാത്ത വർഷം തെറ്റി വീഴുമല്ല ഈ പരിശുദ്ധ ഹൃദയത്തിന്റെ ഉള്ളിൽ നീതിയുടെ നിയമം ചലിക്കുന്നു അത് ലോകത്തെ അതിന്റെ അടുത്തി നയിക്കുന്നു ഈ ഹൃദയത്തിൽ നിന്ന് തന്നെ സ്നേഹവും പോലെ ദൈവകൃപയാൽ ഒഴുകുന്നു ശുദ്ധാത്മാക്കളെ ഇഷ്ടപ്പെടുന്നു ആകർഷിക്കപ്പെടുന്നു സകലഹൃദിക്കപ്പെടട്ടെ ആമേ ഞങ്ങളുടെ പാപങ്ങളെ കുഞ്ഞിട്ടേ ഞങ്ങളുടെ എന്റെ ഹൃദയത്തിന്റെ ഇത് എന്റെ മനസ്സാസ്ഥോ പ്രാർത്ഥിക്കാൻ നിത്യജീവിച്ചു പാടുന്ന ഈശോയെ അങ്ങേ ഹൃദയത്തിന്റെ വാക്കിലിടങ്ങാത്തവരെ പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ടിയ ത്രിസഭ തുറന്നു കൊടുക്കുന്നതിന് തിരുമനസായ കർത്താവേ ആ മാധുര്യമേറെ ഉറവേ നിർഭവിക്കുന്ന സ്വർഗീയ നന്മകളാൽ സമ്പന്നര സമ്പൂർണരമാകുന്നതിന് അങ്ങേ ദാസരെ യോഗ്യരാക്കി തീർക്കണമേ കത്താമേ അങ്ങന്റെ അധിരങ്ങൾ തുറക്കണമേ എന്റെ വായ

മഹാപ്രകാശം തന്നെയും ദേവജനത്തിന്റെ പരിശുദ്ധ ഹൃദയമേ അങ്ങേ സ്നേഹപ്രകരണങ്ങൾ ദൈവത്തിന് ഇഷ്ടമുള്ള സകല പ്രാർത്ഥനകളെ അടക്കിക്കൊള്ളുന്നു അങ് വളരെ പ്രാർത്ഥനയ്ക്ക് ദൈവാശിസ് ഉണ്ടാവുകയില്ല ഞങ്ങളുടെയും ജനിപ്പിക്കുന്നു പ്രതികാരത്തിനായി െ അവിടുന്ന് ഉയർത്തുകയും ചെയ്യുന്നു എന്നാൽ ശാന്തഹൃദയമേ ശാന്ത ഹൃദയമേ അവിടുത്തെ ഹൃദയമേ അവിടുന്ന് ശുദ്ധാന്തവി ഇഷ്ടപ്പെടുന്നു ശുദ്ധ ഹൃദയങ്ങളെ ആകർഷിക്കപ്പെടുന്നു

അങ്ങേ ഹൃദയത്തിലെ വാക്കിലടങ്ങാത്തവര് പ്രസാദങ്ങളും നിക്ഷേപങ്ങളും അങ്ങേ മണവാട്ട്യത്തിനു സഭയ്ക്ക് തുറന്നു കൊടുക്കുന്ന മനസ്സായ കർത്താവെ ആ മാധുര്യവേളവിൽ നിർമ്മിക്കുന്ന സ്വർഗീയ തന്മകളാൽ സമ്പന്നര സമ്പൂർണ്ണരുമാകുന്നതിന് അങ്ങേ ദാസിനെ യോഗി തീർക്കണമേ കത്താവത്തിന് സ്തുതി ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹത്താൻ കത്തിച്ചിരിക്കുന്ന ഈശ്വരുടെ ദിവ്യ ഹൃദയമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ നേർക്കുള്ള തുല്യം കുർബാനയുടെ സന്നദ്ധയെട്ടുകറിയോപ്പാശോഷിപ്പിക്കപ്പെട്ട

യങ്ങളെ ആകർഷിക്കപ്പെടുന്നു സകല ഹൃദയങ്ങളാലും അങ്ങേക്കുള്ള കരുണയും സ്നേഹവും അങ്ങനെ മാത്രം ഞങ്ങളുടെ സ്നേഹം നിക്ഷേപിക്കുവാനായി ഞങ്ങളെ മുഴുവനും അങ്ങനെ

അമേ ദാസിനെ യോഗ്യനാക്കി തീർക്കണമേ കഥാമേ അങ്ങൻറെ അധുരങ്ങൾ തുറക്കണമേ എന്റെ ദൈവമേ അങ്ങൻറെ സഹായത്തിന് വരിക പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങളുടെ സ്നേഹത്താൽ കത്തിയ ഹൃദയമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്നേഹത്തിനെ ആനന്ദ ഹൃദയം ആത്മത്യാഗത്താൽ ദിവകുമാരൻ്റെ ഹൃദയത്തെ പൂർണ്ണമായി ലയിക്കുവാൻ ശ്രദ്ധിക്കണം ഓശോ അ സ്നേഹാവിന്റെ ഹൃദയം അങ്ങനെ ഹൃദയവുമായി ചേർന്നിരിക്കുന്നു പുത്രന്റെ സ്നേഹജ്വാലകളാൻ മാതാവിന്റെ സ്നേഹം കത്തികൾ പുത്രന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു ഓ ഹൃദയമേ അവിടെ അവിടെ ഇഷ്ടപ്പെടുന്നു ആകർഷിക്കപ്പെടുന്നു സകല ഹൃദയങ്ങളാണെങ്കിലും ഓ ഞങ്ങളുടെ ചെയ്യുന്ന ഏറ്റവും സ്നേഹമുള്ള അങ്ങ് ഞങ്ങളെ മാനസ്വാദരപ്പെടുത്തി എന്റെ ഹൃദയത്തിന്റെ ദൈവമേ അങ്ങ് അങ്ങനെ നിറവേറ്റുന്നതിന്

നിനക്ക് നൽകിയിരിക്കുന്ന എല്ലാ ദൈവ നന്മകളെയും ഏറ്റവും പരിശുദ്ധ ഹൃദയത്തിലേക്ക് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വഴി എനിക്ക് ഞാൻ അപേക്ഷിക്കുന്നു ഹൃദയത്തോടെ നിന്നെ ഏറ്റവും സന്തോഷമുള്ളതാക്കി തീർത്ത പുണ്യങ്ങളെല്ലാം ഞാനും പരിശീലിക്കുന്നതായി ആ പൂജ്യ മണ്ഡപത്തിലേക്ക് സകല ഹൃദയങ്ങളിൽ വെച്ച് ഏറ്റവും വാഴ്ത്തപ്പെട്ട ആ മയത്തിന്റെ ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ